നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള നടിയോ നടനോ ആരുമാവട്ടെ, അവർ പൊതുമധ്യേ ശല്യമുണ്ടാക്കി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ആളുകളിലേക്ക് എത്തും. പ്രത്യേകിച്ച് ആളുകൾ അത് വീഡിയോ എടുത്ത് വൈറലാക്കുകയും അതുപോലെ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഒന്നെങ്കിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച് നടനോ നടിയോ ആളുകൾ കയ്യേറ്റം ചെയ്യുന്നതോ, അല്ലെങ്കിൽ അവർ തടഞ്ഞു നിർത്തുന്ന സംഭവങ്ങളോ, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗം, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ച് പൊതുജനത്തിന് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള സീരിയൽ നടനോ നടിയോ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ നിൽക്കുന്നവർ ആരുമാവട്ടെ, അവരെയും ഇത്തരത്തിൽ നാട്ടുകാർ പിടികൂടി കയ്യേറ്റം ചെയ്യുന്ന ഒരു അവസ്ഥ വരെ കേരളത്തിൽ പലപ്പോഴായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി koothuparambu താലൂക്ക് ആശുപത്രിയിൽ സീരിയൽ നടിയുടെ പരാക്രമമാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. ആശുപത്രി ജീവനക്കാരും പോലീസും ഏറെ നേരത്തെ ശ്രമത്തിന് ശേഷമാണ് ഇവരെ കോഴിക്കോട്ടെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. മട്ടന്നൂർ പോലീസിനോടും ഇവർ തട്ടിക്കയറി എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഒരു സീരിയൽ നടി മയക്കുമരുന്ന് ലഹരിയിലായിരുന്നെന്ന് ആശുപത്രി ജീവനക്കാരും പറഞ്ഞു. മട്ടന്നൂർ ലോഡ്ജിൽ താമസിച്ചിരുന്ന നടിയെ ശാരീരിക ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിച്ചതിനെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയോടെയാണ് നടിയുടെ കൂടെ ഉണ്ടായിരുന്നവർ തന്നെ ഒരു ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ ചികിത്സ ലഭ്യമാക്കിയെങ്കിലും അവിടെയുള്ള ജീവനക്കാരുടെയും രോഗികളുടെയും നേരെ അവർ തട്ടിക്കയറുകയായിരുന്നു. സ്വബോധമില്ലാതെയാണ് അവർ അവിടെ കിടന്ന് വിളിച്ചു കൂവുന്നുണ്ടായിരുന്നത്. പരാക്രമം തുടർന്നതോടെയാണ് ആശുപത്രി അധികൃതർ പിന്നീട് മട്ടന്നൂർ പോലീസിൽ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തുകയും ചെയ്തു. താൻ തുടർച്ചയായി ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു വരികയാണെന്നും ആശുപത്രിയിൽ എത്തിച്ചവരുടെ ഒപ്പം താൻ പോകില്ലെന്നും പോലീസിന്റെ സംരക്ഷണം ആവശ്യമാണെന്നാണ് നടി പോലീസിനോട് പറഞ്ഞതും അതുപോലെ തന്നെ ആശുപത്രി ജീവനക്കാരോടും പറഞ്ഞതും. ഏറെ നേരമാണ് അവർ ആശുപത്രി പരിസരത്തും അതുപോലെ തന്നെ പോലീസിനോട് തട്ടിക്കയറുകയും അവിടെ നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തത്. തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇവരെ ആംബുലൻസിൽ പോലീസ് അകമ്പടിയോടെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടാണ് ആ സമയം കൊണ്ട് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ജീവനക്കാർക്കും രോഗികൾക്കും പോലീസിനും ഈ നടി സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് പൊതുജനത്തിന് ശല്യമുണ്ടാകുന്ന രീതിയിൽ ചില പ്രവർത്തികൾ ചെയ്തതിന് ജനങ്ങൾ തന്നെ കയ്യേറ്റം ചെയ്യുകയും അതുപോലെ തന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്ത സംഭവങ്ങളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് സീരിയൽ നടിയുടെ പരാതിയിൽ സിനിമാ സീരിയൽ നടന്മാർക്കെതിരെ ലൈംഗിക അതിക്രമത്തിന് കേസെടുത്തത്. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. അതും വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. സീരിയൽ ചിത്രീകരണത്തിനിടെ ഉപദ്രവിച്ചെന്നായിരുന്നു പരാതി. ജനപ്രിയ സീരിയലിലെ രണ്ട് നടന്മാർക്കെതിരെയാണ് ഇത്തരത്തിൽ നടി പരാതി ഉന്നയിച്ചത്. അതേ സീരിയൽ തന്നെ അഭിനയിക്കുന്ന നടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ കുറച്ചു കാലമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ നടി മൊഴി കൊടുത്തിരുന്നു. ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇൻഫോ പാർക്ക് പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഇത് അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. നടിയുടെ കേസിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സീരിയൽ ഷൂട്ടിങ്ങിനിടെ ഇവർ മോശമായി പെരുമാറിയെന്നും ലൈംഗിക അതിക്രമത്തിന് താൻ ഇരയായെന്നാണ് നടിയുടെ പരാതി. നടി സീരിയലിൽ നിന്നും പിന്മാറി കേസിൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്.